ചന്തക്കുന്ന് ബസ് സ്റ്റാന്റ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം തടയാനാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ യുഡിഎഫ് ശ്രമം നടത്തിയതെന്ന് അദ്ദേഹം ആരോപിച്ചു.
കൊറോണ കാലഘട്ടം, കോവിഡ് കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആലോചിച്ചാൽ, ഞങ്ങൾ അധികാരത്തിൽ വരുന്ന സമയത്ത് നമ്മുടെ പല കൗൺസിലർമാരും PPE kit ധരിച്ചിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യാൻ വന്നത്. അതിനു മുമ്പത്തെ കോവിഡ് ഉണ്ട്. ആ കോവിഡ് എങ്ങനെയായിരുന്നു? കേവലം 10ഓ 15ഓ ദിവസം നമ്മുടെ വീട്ടിൽ വിശ്രമിച്ച് പാരാസിറ്റാമോളും മറ്റും കഴിച്ചാൽ നമുക്ക് 15 ദിവസം കഴിഞ്ഞാൽ പുറത്തിറങ്ങി നമ്മുടെ കോവിഡ് മാറും. പക്ഷെ നമ്മൾ അധികാരത്തിൽ വരുന്ന സമയത്ത് മനുഷ്യ ശരീരത്തിലെ ഓക്സിജൻ നഷ്ടപ്പെട്ട് മനുഷ്യനെ മരണത്തിലേക്ക് പോകുന്ന അത്രയും രൂക്ഷമായ ഒരു കോവിഡിൻ്റെ സെക്കൻഡ് വേവിലാണ് നമ്മൾ അധികാരത്തിൽ വരുന്നത്. 2 വർഷമാണ് ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ആരോഗ്യകാര്യ പ്രവർത്തകരുടെയും ആശാ വളണ്ടിയർമാരുടെയും അങ്കണവാടി ടീച്ചർമാരുടെയും മറ്റു രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെയും ഒക്കെ ശ്രമഫലമായി നമുക്ക് കോവിഡിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു. കേരളത്തിൽ ആദ്യമായി ഒരു മുനിസിപ്പാലിറ്റി ഒരു പ്രൈവറ്റ് ആശുപത്രി വാടകയ്ക്കെടുത്ത് കോവിഡിനെ പ്രതിരോധിച്ച ഏക മുനിസിപ്പാലിറ്റി nilambur മുനിസിപ്പാലിറ്റി. നമ്മുടെ രാജേശ്വരി റോട്ടിലുള്ള BM ആശുപത്രി വാടകയ്ക്കെടുത്ത് 50 ബെഡുകൾ ഉറപ്പുവരുത്തി. ആ 50 ബെഡുകളിലും 50 ഓക്സിജൻ സിലിണ്ടറുകൾ ഉറപ്പുവരുത്തിയിട്ടാണ് പ്രതിരോധം തീർക്കാൻ നമ്മൾ പോയത്. അതിനെതിരെ കേസ് കൊടുത്ത ആളാണ് ഈ പാലോളി. എങ്ങനെ ഒരു മുനിസിപ്പാലിറ്റി ഒരു പ്രൈവറ്റ് ആശുപത്രി എടുക്കണമെന്ന് ചോദിച്ച കത്ത് അവിടെ ഉണ്ട്. ഈ നാട്ടിലൊരു മനുഷ്യൻ മരിച്ചു പോകുന്നിടത്ത് ആരെങ്കിലും ചെയ്യുന്നൊരു പ്രവൃത്തിയാണത്. ആര്യാടന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വന്നിട്ട് കണ്ണ് കണ്ടോലെ പൈസ തിന്നിങ്ങനെ നടക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ തോന്നും. നമ്മളൊക്കെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ സംസാരിക്കണത് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാ. ഈ നാട്ടിലൊരാളൊരു രൂപ വാങ്ങിയിട്ടല്ല. ഇവരൊക്കെ ജീവിതത്തിൽ ഇതിലെ നടക്കണ പോലൊക്കെ ഈ കതറും കുപ്പായോട്ട് മറ്റവൻ്റെ അടുത്ത് 100ഉം 500ഉം 1000ഉം വാങ്ങി രാവിലെ നേരെ ആര്യാന്റെ പെരയിലും പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ച് കോട്ടാ വിട്ട് റോട്ടിൽ ഇറങ്ങുക. അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ അതിനനുകൂലിക്കണ്ട. തലയ്ക്ക് വെളിവില്ല ആരെങ്കിലും എതിർക്കുക.
ആര്യാടൻ കുടുംബവും പാലോളി മെഹബൂബും ശ്രമിച്ചാൽ വികസനം തടയുവാൻ കഴിയില്ല. കോവിഡ് നാളിൽ nilambur ഇൽ സ്വകാര്യ ആശുപത്രി വാടകയ്ക്കെടുത്ത് കോവിഡ് രോഗികളായവരുടെ ജീവൻ രക്ഷിക്കുവാൻ ശ്രമം നടത്തിയപ്പോൾ അതിനെതിരെ വരെ പരാതി കൊടുത്തിരുന്നു. KNC റോഡിൽ ജ്യോതിപ്പടി, ജനതപ്പടി, വെളിയംതോട് ഭാഗങ്ങളിൽ വെള്ളം കയറുന്നത് തടയുവാൻ പഴയ തോടുകൾ വൃത്തിയാക്കി യഥാസ്ഥാനത്തുകൂടി ഒഴുകിപ്പോകുവാൻ അവസരം ഒരുക്കിയപ്പോഴും UDF തെറ്റായ ആരോപണം ഉന്നയിച്ചു. 20 വർഷം UDF തുടർഭരണം നടത്തിയിട്ടും nilambur ടൗണിൽ റോഡിന്റെ വീതി കൂട്ടുവാൻ LDF ഭരണത്തിൽ വരേണ്ടി വന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ PM Basheer, UK Bindu, Scaria Kinathoppil, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പരന്തൻ നൌഷാദ്, K Mohan, PT Ummer എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.